ഈ ബോച്ചെ ഈ കോപ്രായം കാണിക്കുമ്പോൾ അത് ചിരിക്കുകയാണ്. കാരണം അതിനാ വേദിയിൽ ആ ചിരിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. ആ സമയത്ത് പ്രതികരിക്കാൻ വയ്യ. അത് അവിടെ വെച്ച് എടുക്കുന്ന തീരുമാനം ഇനി ഒരിക്കലും ഇയാളുടെ കൂടെ ഇയാളുടെ ഒരു പരിപാടിക്ക് ഞാൻ പോവില്ല എന്ന്. അഞ്ചല്ല പത്ത് ലക്ഷം തന്നാലും ശരി, അരമണിക്കൂർ നേരത്തേക്ക് അത് തന്നാലും ശരി, ഞാൻ ഇയാളുടെ കൂടെ പോവില്ല എന്ന് തീരുമാനിക്കുന്നിടത്താണ് ആത്മാഭിമാനം.
നമസ്കാരം. ഹണി റോസിന് പൂർണ്ണ പിന്തുണയുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ രാജൻ ജോസഫ്. ബോച്ചെ എന്ന തെമ്മാടിയുടെ വാക്കുകൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കേണ്ട ഗതികേടാണ് ആ വേദിയിൽ ആ കുട്ടിക്ക് ഉണ്ടായത് എന്നും എന്നാൽ പിന്നീട് അയാളുടെ പരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന് തീരുമാനിച്ച ഹണിയുടെ നിശ്ചയദാർഢ്യത്തെ ബഹുമാനിക്കുന്നു എന്നും രാജൻ ജോസഫ് പറഞ്ഞു. ഇപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പാവക്കുട്ടിയെ പോലെയാണ് തനിക്ക് ഹണി റോസിനെ കാണുമ്പോൾ തോന്നുന്നത് എന്നും ഒരു ഉമ്മ കൊടുക്കാൻ തോന്നിപ്പോകുമെന്നും അദ്ദേഹം പറയുന്നു. ഓരോ നടിമാരുടെയും പ്രത്യേകതകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഹണി റോസിന് രാജൻ ജോസഫ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. രാജൻ ജോസഫ് തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
വീണ്ടും ഹണി റോസിലേക്ക് തിരിച്ചു വരാം. ഹണി റോസിലേക്ക് തിരിച്ചു വരുമ്പോൾ ഹണി റോസിനെ എനിക്ക് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഹണി റോസ് എന്നുള്ള പേരറിയാം, ഹണി റോസിന്റെ ഫേസ് അറിയാം. പക്ഷെ ഹണി റോസിനെ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടാണ് ഹണി റോസിന്റെ ഒരുപാട് വീഡിയോസ് റെഫർ ചെയ്തത്, ഹണി റോസിന്റെ ഒരുപാട് ഫോട്ടോസ് റെഫർ ചെയ്തതൊക്കെ. എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് നിൽക്കുക. എനിക്ക് നോക്കിയപ്പം she's looking like a doll, ഒരു പാവക്കുട്ടിയെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിങ്ങനെ വരുന്നു, അതിന്റെ ഡ്രസ്സിങ് അങ്ങനെയാണ്, അതിന്റെ സ്ട്രക്ചർ മുഴുവൻ എടുത്തു കാണിക്കുന്ന രീതിയിലുള്ള പിന്നെ ഡ്രസ്സിംഗ് ആണ്. ആ ഡ്രസ്സിങ് ആ പ്രൊഫഷൻ അത്യാവശ്യമാണ്. ഈ വരുന്നവര് ഹണി റോസിന്റെ പ്രസംഗം കേൾക്കാൻ വരുന്നതല്ല, ഹണി റോസിനൊന്ന് കാണാൻ വേണ്ടി വരുന്നത്. അത് അവർ കാണാൻ ആ അഴകളവുകൾ കൃത്യമായി രേഖപ്പെടുത്തിയ വസ്ത്രം ധരിച്ചു വരുന്ന അവരെ കാണാൻ വേണ്ടി വരുന്നവരാണെന്നുള്ള ബോധ്യം അവർക്കുണ്ട്. അവിടെ മാർക്കറ്റിംഗ് നടക്കും, സ്വാഭാവികമായിട്ട് മാർക്കറ്റിംഗ് നടക്കും. ഒരാള് പിന്നെ ഒരു പിന്നെ നല്ല ബോക്സറാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ജിമ്മിൽ പിന്നെ ജിം ട്രെയിനർ, അയാൾ അയാളുടെ മസിലാവും കാണിച്ചു കൊടുക്കുക. ഞാൻ അങ്ങനെ മസിൽ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യമൊന്നുമില്ല. വല്ല പിന്നെ പോളിയോ ബാധിച്ച മാതിരിയാണ് കയ്യും കാലും ഒക്കെ ഇരിക്കുന്നത്. ആ മസിലാണ് കാണിച്ചു കൊടുക്കുക. എന്നാ പറയുമ്പോൾ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ പണിയെടുക്കുന്നതാണ്, തൂമ്പാ കൊണ്ട് പണിയെടുക്കുന്നതാണ്, എല്ലാ സാധനങ്ങളും എടുക്കുന്നതാണ്, കല്ലേറ്റിയിട്ടുള്ളതാണ്, ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് അങ്ങനെ മസിൽ ഉണ്ടാവില്ല. അത് അതിനുണ്ടാക്കാനായിട്ടുള്ള പ്രോട്ടീൻസ് കഴിക്കണം, എന്നിട്ട് ആ രീതിയിലുള്ള എക്സസൈസ് ചെയ്യണം. അല്ലാതെ വെറുതെ മസിൽ ഉണ്ടാവുമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ആൾക്കാർക്കും പിന്നെ മരം ലോഡ് ചെയ്യുന്നവർക്കും ലോഡിങ്ങുകാർക്കും ഒക്കെ നല്ല മസിൽ ഉണ്ടാവണല്ലോ. ഇങ്ങനെ ബലൂൺ വീർത്ത പോലെയല്ലേ മസിൽ വീർക്കുന്ന ചിലർക്ക്. അപ്പം എനിക്ക് ഇവരുടെ ഒരു ആ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിത്തം നിറഞ്ഞ ചിരി, ഡോൾ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു പാവക്കുട്ടിയെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ശരീരത്തിലേക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ മുഖത്ത് ഒരു വേറെ ഒരു എക്സ്പ്രഷനും ഇല്ല, ഒരു ചിരി മാത്രം ഇങ്ങനെ. ഈ ബോച്ചെ ഈ കോപ്രായം കാണിക്കുമ്പോൾ അത് ചിരിക്കുകയാണ്. കാരണം അതിനാ വേദിയിൽ ആ ചിരിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. ആ സമയത്ത് പ്രതികരിക്കാൻ വയ്യ. അത് അവിടെ വെച്ച് എടുക്കുന്ന തീരുമാനം ഇനി ഒരിക്കലും ഇയാളുടെ കൂടെ ഇയാളുടെ ഒരു പരിപാടിക്ക് ഞാൻ പോവില്ല എന്ന്. അഞ്ചല്ല പത്ത് ലക്ഷം തന്നാലും ശരി, അരമണിക്കൂർ നേരത്തേക്ക് അത് തന്നാലും ശരി, ഞാൻ ഇയാളുടെ കൂടെ പോവില്ല എന്ന് തീരുമാനിക്കുന്നിടത്താണ് ആത്മാഭിമാനം. അങ്ങനെ പോവില്ല എന്ന് തീരുമാനിച്ചതിന്റെ പേരിലാണ് ആ പെൺകുട്ടിയെ പിന്നീട് നിരന്തരമായി സൈബർ അറ്റാക്ക് നടത്തുകയും വേട്ടയാടുകയും അതിനെക്കുറിച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പിന്നീടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തത്. അവിടെയാണ് കുഴപ്പം. It's a crime. പോകുന്നില്ല എന്ന് തീരുമാനിക്കാൻ ആ പെൺകുട്ടിക്ക് അവകാശമുണ്ട്. അവിടെ വെച്ച് പ്രതികരിച്ചില്ലേ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രതികരിക്കുകയല്ല, അവിടെ വെച്ച് തീരുമാനമെടുക്കുകയാണ് ആ കുട്ടി ഓൺ the spot.
I will never share any stage with this fucking fellow എന്നുള്ള തീരുമാനം എടുക്കുക. അതെടുക്കുന്നത് അത് അവിടെയല്ലേ ധീരമായ തീരുമാനം എന്ന് പറയുന്നത്. അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഓഫർ ചെയ്താലും ഇനി ഇവന്റെ ഒരു കോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോവില്ല എന്ന് തീരുമാനിക്കുന്നിടത്ത്. പിന്നെ ഇപ്പൊ സൗന്ദര്യത്തെ കുറിച്ച് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സെക്സിയായ സുന്ദരിയായ സ്ത്രീയായിട്ട് തോന്നിയിട്ടുള്ളത് നടിമാരുടെ ഇടയിൽ ശ്രീവിദ്യയാണ്. അന്തരിച്ചു പോയ കമലഹാസനായിട്ട് പ്രണയമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പലരുമായിട്ട് പ്രണയമായിരുന്നു. അവസാന കാലത്ത് നമ്മളെ പത്തനാപുരം കുട്ടപ്പന്റെ കെണിയിൽപ്പെട്ടിട്ടുള്ള സ്വത്തും കുറെ പോയി, ഒക്കെ ക്യാൻസർ ബാധിച്ച് മരിച്ചുപോയി. അതിനിടയിൽ വിവാഹം കഴിച്ചു, അതും ട്രാജഡി ആയിരുന്നു. അവരെ അവസാനം ഞാൻ കണ്ട സിനിമ അനിയത്തിപ്രാവ് സിനിമയില് പിന്നെ ഈ കുഞ്ചാക്കോ ബോബന്റെ അമ്മ റോളിലാണ്. അവരുടെ ഒരു അഴകളവ് നോക്കൂ, ആ സ്ട്രക്ചർ ഇങ്ങനെ ആ സ്ട്രക്ചർ ഇങ്ങനെ വരുന്നു. പിന്നെ മുഖത്തിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വര വരച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഒരേ മാതിരിയാ. ഒരു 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 point zero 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 one milli വ്യത്യാസം എവിടെ ഉണ്ടാവില്ല. സ്കെയിലിംഗ് വളരെ ക്ലിയറാ. കണ്ണ്, മൂക്ക്, ചുണ്ട്, ചെവി, കഴുത്ത്, അരക്കെട്ട്, ബാക്കി മാറിടം, ബാക്കി പിന്നെ അവരുടെ മൊത്തം അങ്ങനെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് ആർക്ക് കിട്ടും? എനിക്ക് കിട്ടില്ല, നിങ്ങൾക്ക് കിട്ടില്ല. രണ്ട് ഭാഗവും ഒരേപോലെ. ഒരു ഒരു പിന്നെ ഒരു എന്താ പറയാ, ഒരു ഫുട്ബോള് അതിന് നേരെ സെന്ററിൽ വെച്ച് മുറിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്രിക്കറ്റ് ബോൾ നേരെ സെന്ററിൽ വെച്ച് മുറിച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡും ഒരേപോലെ ഇരിക്കും, അതേപോലെ ഇരിക്കുന്നു അവര്. അതിസുന്ദരിയായ ഒരു സ്ത്രീ, അത്രയും പ്രായമുണ്ട്, നമ്മൾ അമ്മയേക്കാൾ പ്രായമുള്ളതാ. പക്ഷെ അവരോട് നമുക്ക് ക്രഷും ഒരു സെക്ഷൽ അട്രാക്ഷനും ഒക്കെ തോന്നിപ്പോകും, അതിനപ്പുറത്ത് പ്രണയം തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഭാവങ്ങളുണ്ട്. അവരെ കണ്ണ് കൊണ്ട് കവിത എഴുതുന്ന ഒരാളാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഗീത നടി, പഞ്ചാഗ്നിയിലും ഒക്കെ ലാൽ സലാമിലും ഒക്കെ അഭിനയിച്ച് അവരുടെ കണ്ണിന് പ്രത്യേകതയുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടായിരിക്കും നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ കനകലത വളരെ പ്രായമുള്ള നടിയാണ്, ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു പോയെന്ന് എനിക്കറിയില്ല. കനകലത കനകലതയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും വെടിവെക്കുന്നു, എനിക്ക് അത്രയും ഭാഷയോട് യോജിപ്പില്ല. പക്ഷെ കനകലതയ്ക്ക് ആളുകളെ തന്നിലേക്ക് വശീകരിക്കുന്ന രീതിയിലുള്ളൊരു ഭാവവും ഇതൊക്കെയുണ്ട്. അങ്ങനെയാണ് വശീകരണ പിന്നെ എന്തോ വശീകരിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു സ്പാർക്ക് അവരിലുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ കാവ്യമാധവന്റെ കണ്ണുകൾ വളരെ രസകരമാണ്. കാവ്യമാധവൻ പക്ഷെ എന്നാൽ നമുക്ക് സെക്സി ആയിട്ട് നമുക്ക് തോന്നില്ല. കാവ്യമാധവന്റെ ആ അയൽവക്കത്തെ വീട്ടിലെ കുട്ടിയായിട്ടാണ് തോന്നുന്നത്. പക്ഷെ സ്വഭാവം കയ്യിലിപ്പോ അയൽവക്കത്തെ വീട്ടിലെ കുട്ടിയല്ല, അത് മഞ്ജുവിനാണുള്ളത്. മഞ്ജു വളരെ പക്വതയോട് കൂടിയിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ്. മഞ്ജുവിനോട് ഈ രീതിയിലുള്ള അട്രാക്ഷൻ ആർക്കും തോന്നില്ല. മഞ്ജുവിനോട് വേണമെങ്കിൽ ആൾക്കാർക്ക് പ്രണയം തോന്നി നിന്ന് വരാം. മഞ്ജുവിനോട് വേണമെങ്കിൽ സെക്ഷൽ അട്രാക്ഷൻ തോന്നില്ല. പ്രണയവും സെക്ഷൽ അട്രാക്ഷനും തമ്മിൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. രണ്ടും രണ്ടും രണ്ടാണ്. രണ്ടും പ്രണയം തോന്നുന്ന ആളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയം തോന്നുന്ന ആളോടൊപ്പം നമുക്ക് ചേർന്ന് കിടക്കുന്നതിനകത്ത് അല്ലെങ്കിൽ പിന്നെ ഒന്ന് പിന്നെ അടുത്തിരിക്കുന്നതിനകത്ത് കിട്ടുന്ന സാഫല്യമൊന്നും ഈ സെക്സിനകത്തുനിന്ന് കിട്ടില്ല. അത് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു ഓർഗാസം എന്ന് പറയുന്നത് മിനിറ്റുകളുടെ മാത്രം കാര്യം. മറ്റേത് അങ്ങനെയല്ല.
മറ്റേതൊന്ന് കൈകോർത്ത് പിടിച്ച് നടന്നാൽ മതി, ഒന്ന് അടുത്തിരുന്നാൽ മതി, കുറച്ചു നേരം വർത്താനം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒന്ന് വഴക്ക് ചെറുതായിട്ട് കൂടിയാൽ മതി, അതിനൊക്കെ ഒരു സുഖം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ മീര ജാസ്മിൻ, മീര ജാസ്മിൻ ആണെങ്കിലും പിന്നെ വളരെ പിന്നെ ഈ പറഞ്ഞ പോലെ അയൽവക്കത്തെ കുട്ടിയുടെ അട്രാക്ഷൻ ഉള്ള വളരെ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണ്, നല്ല നിലപാടുണ്ട്. എനിക്കിപ്പോ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഹണി റോസിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, she's looking like a doll എന്ന് പറഞ്ഞു. ഞാൻ പാവക്കുട്ടിയെ പോലെ അധികം ബുദ്ധിയൊന്നും ഇല്ലാത്തൊരു സാധനം എന്ന് കരുതി. പക്ഷേ ഈ വിഷയത്തിനകത്ത് ഹണി റോസ് മാധ്യമങ്ങളുമായി സംസാരിച്ചപ്പോൾ എന്റെ പേര് നിങ്ങൾ എടുത്തു പറയണമെന്ന് പറയുകയും ആവർത്തിച്ച് പല മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ആ കുട്ടിയുടെ ഡെപ്ത് നന്നായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. പൊട്ടിയായിട്ട് ഇങ്ങനെ നടക്കണമെന്നേ ഉള്ളൂ, പൊട്ടിയല്ല, ബുദ്ധിയുണ്ട്, നല്ല വിവരമുണ്ട്. ഈ ബോച്ചനമാരി കോപ്രായം കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. നല്ല വിവരമുണ്ട്, നല്ല സെൻസ് ഉണ്ട്, കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാനറിയാം, അവനവന്റെ സ്റ്റാൻഡ് വിശദീകരിക്കാനുള്ള കെൽപ്പുണ്ട്. ഇന്നത്തെ യുവത്വത്തിന്, ഇന്നത്തെ പിന്നെ പെൺകുട്ടികൾക്ക് അങ്ങനെയുള്ള പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. എന്റെയും നിങ്ങളുടെയും സഹോദരിമാരാണെങ്കിൽ, നമ്മുടെ സഹോദരിമാരുടെ മക്കളാണെങ്കിൽ, നമ്മുടെ കസിൻസിന്റെ ഭാര്യമാരാണെങ്കിൽ, അങ്ങനെ സ്റ്റാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നിപ്പോ എനിക്ക് ഹണി റോസിന്. ഞാൻ കാരണം ഞാൻ പ്രതീക്ഷിച്ച ഹണി റോസ് ഇങ്ങനെയല്ല. ഞാനിങ്ങനെ കാണുമ്പോൾ ഈ സ്റ്റേജിനകത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എപ്പോഴും തിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഇത്, അപ്പോൾ അത്രേ ഞാൻ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. അതേസമയം അതിനപ്പുറത്ത് ഒരു വിഷയത്തിനകത്ത് വൈകാരികമായി ഇടപെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ബാധിക്കുന്ന ഒരു വിഷയത്തിനകത്ത് ഏതറ്റം വരെയും ഫൈറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ വളരെ സ്പഷ്ടമായ വാക്കുകളിൽ ക്രിസ്റ്റൽ ആൻഡ് ക്ലിയർ ആയിട്ട് ഓരോ വിഷയവും എണ്ണി എണ്ണി കൃത്യമായി പറയുകയും പറഞ്ഞ് അത് പ്രസന്റേഷൻ സ്കില്ലും വളരെ നന്നായിട്ടുണ്ട്. അപ്പോ ഒരു ഘട്ടത്തിൽ ശോഭന, നമ്മുടെ ശോഭന, മണിച്ചിത്രത്താഴിലൊക്കെ അഭിനയിച്ച ശോഭന, ശോഭനയെക്കുറിച്ച് നമ്മുടെ അനിൽ കപൂർ പറഞ്ഞത് പിന്നെ ഇന്ത്യയിലെ ഏറ്റവും സെക്സിയായ യുവതി എന്നാ. അന്നൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് തടിയുള്ളവരുടെ താല്പര്യം ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല സെക്സിനെ കുറിച്ച്. അപ്പൊ ശോഭന അന്ന് ഭയങ്കര പിന്നെ മെലിഞ്ഞിരിക്കുന്ന ഒരു പിന്നെ ഒരു സ്ത്രീയാണ്. ശോഭന തേമാൻ കൊമ്പത്ത് പോലെയുള്ള സിനിമകൾ മണിച്ചിത്രത്താഴൊന്നും നമ്മൾ മറക്കില്ല, കാർത്തുമ്പിയൊന്നും നമ്മൾ മറക്കില്ല. അപ്പം ശോഭന പിന്നെ ശോഭനയോട് അനിൽ കപൂർ പറഞ്ഞിട്ടുള്ളതാണ്. അനിൽ കപൂറിന്റെ അനിയനാണ്, അനിയനാണോ ജ്യേഷ്ഠൻ ബോണി കപൂറാണ് നമ്മുടെ മറ്റേ ഇവരെ കല്യാണം കഴിച്ചിരുന്നത്. ഓ, പേരിപ്പോ കിട്ടുന്നില്ല. ഓക്കെ, ശ്രീദേവിനെയാണ് കല്യാണം കഴിച്ചിരുന്നത്. അവർ പിന്നെ ആ കാലത്തിൽ മരണപ്പെട്ടു പോയി. ഓക്കെ, അതേപോലെ തന്നെ ശ്രീദേവിനെ കണ്ടാൽ കൊച്ചുകുട്ടികളുടെ മുഖഭാവമാണ് തോന്നിയിരുന്നത്. മാധുരി ദീക്ഷിത്തിനെ കണ്ടു കഴിഞ്ഞാൽ സെക്സി ആയിട്ട് തോന്നുന്നു. പ്രത്യേകിച്ച് അവരുടെ ഏക് ദോ തീൻ പിന്നെ മറ്റേ ഗൽനായക് സിനിമയ്ക്കകത്തുള്ള പാട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ ഹൈ അങ്ങേയറ്റം സെക്സി ആയിട്ട് അവരെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോ രംഗീല സിനിമയ്ക്കകത്ത് രംഗീല സിനിമയ്ക്കകത്താണ് ഈ ഊർമിള മണ്ടോദ്കർ വരുന്നത്. ആ സിനിമ രാംഗോപാൽ വർമ്മയുടെ സിനിമ. രാംഗോപാൽ വർമ്മയ്ക്ക് പിന്നെ കാണുന്നവരോട് മുഴുവൻ ക്രഷാണ്, ആരെ കണ്ടാലും ക്രഷാണ് എല്ലാവരോടും. അപ്പൊ നമ്മളെ ഗോപിസുന്ദറിന്റെ മാതിരിയാണ്. ഒരു ദിവസം ഒരാളോട് ക്രഷ്, എല്ലാവർക്കും അവസരം വാഗ്ദാനം ചെയ്യും സിനിമയിൽ. അങ്ങനെ ഒരു പ്രത്യേകതരം ടൈപ്പാണ്. ഞരമ്പ് ലോകത്തിന്റെ അങ്ങേ തലയിൽ നിൽക്കുന്ന ആളാണ്. അയാളുടെ ഫസ്റ്റ് പടമായിരുന്നു ഈ രംഗീല. രംഗീലയ്ക്കകത്ത് പിന്നെ ഊർമിള മണ്ടോദ്കർ അഭിനയിക്കുന്നു. ഊർമിള മണ്ടോദ്കറെ സംബന്ധിച്ചിടത്തോളം ഊർമിള മണ്ടോദ്കർ അന്നൊരു സെക്സ് ബോംബ് എന്നൊക്കെയുള്ള രീതിയിലുള്ള പരസ്യത്തിലാണ് വന്നിരുന്നത്. ഒരു പക്ഷേ ചിലർക്ക് അവരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, പക്ഷെ അവരെ ഫേസ്, അവരെ അപ്പിയറൻസ് എനിക്കങ്ങനെ തോന്നിയില്ല. എനിക്ക് അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഓരോരുത്തർക്ക് ഒരുതരം പിന്നെ വന്യമായ ഒരു വൈൽഡ് സെക്സിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, വളരെ മൃദുവായിട്ടുള്ള പരസ്പരം പ്രണയത്തിലേർപ്പെട്ട് അങ്ങനെ സെക്സിലേക്ക് പോകുന്നതിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതേപോലെ തന്നെ പല തരത്തിലാണ് ഇതിന്റെ ടേസ്റ്റുകൾ നിൽക്കുന്നത്. ഓരോ ഇറ്റ്സ് പിന്നെ vary to person to vary person to person എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ മനുഷ്യന്റെയും കാഴ്ചപ്പാടുകൾക്കും സങ്കല്പങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അഭിരുചികൾക്കും ഒക്കെ വ്യത്യസ്തതകൾ ഉണ്ടായിരിക്കും. അത് ഒരാൾക്ക് ബിരിയാണി ഇഷ്ടമാണെങ്കിൽ ഒരാൾക്ക് നെയ്ച്ചോറായിരിക്കും ഇഷ്ടം, വേറൊരാൾക്ക് പിന്നെ സദ്യ ആയിരിക്കും ഇഷ്ടം, വേറൊരാൾക്ക് മീൻകറി ആയിരിക്കും ഇഷ്ടം എന്ന് പറയുന്നത് പോലെ തന്നെ സെക്സിനകത്തും വ്യത്യസ്തമായ അഭിരുചികളുണ്ട്. അതുകൊണ്ടാണല്ലോ പൊസിഷൻസിനകത്ത് തന്നെ വരുന്ന വ്യത്യാസം. ചിലർക്ക് മെഷീനറി പൊസിഷൻ മാത്രമേ പറ്റുള്ളൂ പെൺ സ്ത്രീകൾക്ക്, മറ്റതൊക്കെ പാവാണെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ മറ്റുള്ള എല്ലാ പൊസിഷൻസും പിന്നെ പിന്നെ പരീക്ഷിക്കുന്നവരുണ്ട്. അത് രണ്ടു കൂട്ടർക്കും താല്പര്യം ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ പാടുള്ളൂ എന്ന് മാത്രം. അതെന്ന് അത്തരം കാര്യങ്ങൾക്കകത്തൊക്കെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം കാണേണ്ടത് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ, സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ സെക്സോളജിസ്റ്റിനെ ഒക്കെ കണ്ട് കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ ഈ പിന്നെ ഇത് ഇതായത് ഇത് പിന്നെ ഈ ഫക്കിംഗ് എന്നുള്ള വാക്ക് ഇംഗ്ലീഷുകാർ കൊണ്ടുവന്നതാ. ഫക്കിംഗ് അല്ല, കാമശാസ്ത്രത്തിൽ തന്നെ എടുത്തു നോക്കൂ. ഈ സെക്സ് എന്ന് പറയുന്നത്, ലൈംഗികത എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും മനോഹരമായ ദിവ്യമായ ദൈവം തന്നൊരു വരദാനാണ്. അത് ഏറ്റവും മനോഹരമായി എൻജോയ് ചെയ്ത് ചെയ്യേണ്ടതാണ്. ഞാൻ കരുതും ഈ ബലാത്സംഗം ചെയ്യുന്നവർക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? നമ്മുടെ ഇണയെ തൃപ്തിപ്പെടുത്തുമ്പോഴാണ് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ഓർഗാസം അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. നമുക്കിത് പോകുമ്പോഴോ അല്ലെങ്കിൽ അവർക്കത് കിട്ടുമ്പോഴോ അല്ല ഉള്ളതല്ല. അതിനപ്പുറത്ത് ഓർഗാസം എന്ന് പറയുന്നത് അതിന്റെ പൂർണ്ണതയിലെത്തണമെന്നുണ്ടെങ്കിൽ ഇണയ്ക്ക് തൃപ്തിയായി എന്ന തോന്നലിൽ നിന്നാണ് താൻ തികഞ്ഞവനാണ് എന്നൊരു പുരുഷനും അല്ലെങ്കിൽ താൻ തികഞ്ഞവളാണ് എന്നൊരു പെണ്ണിനും ആത്മാ അഭിമാന ബോധമുണ്ടാവുന്നത്. അതേസമയം ഈ റേപ്പൊക്കെ ചെയ്യുമ്പോൾ എന്താ കിട്ടുന്നത്? അതിനേക്കാളും നല്ലത് വല്ല പിന്നെ പിന്നെ പി വി സി പൈപ്പിലോ അല്ലെങ്കിൽ വല്ല മതിലിന്റെ മാളത്തിലോ ഒക്കെയാണ് പോയിട്ട് കിട്ടാൻ പോരെ. അതിനകത്ത് വല്ല പാമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതോടുകൂടി ഇവന്റെ കഥയും കഴിഞ്ഞു കിട്ടും. കുറച്ച് ഓവറായിട്ടാണ് പറയുന്നത് അറിയാം, സെൻസർ ചെയ്തൊന്നും പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ പാർവതി തിരുവോത്ത്, പാർവതി തിരുവോത്ത് ചിലപ്പോൾ എക്സ്പോസ് ചെയ്യാറുണ്ട്. അവര് പിന്നെ ഈ പിന്നെ ക്ലീ ക്ലീവേജ് കാണിക്കാറുണ്ട്. അത് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാ. എടാ എനിക്കിതൊക്കെ ഉണ്ട്, നിങ്ങൾ നീയൊക്കെ കാണും, നീ കണ്ട പോലെ കൂട്ടിക്കോ എന്നുള്ള മട്ടില്ല. അത് സ്ത്രീത്വത്തിന്റെ അഭിമാനത്തെ തിരിച്ചു പിടിക്കില്ല. അല്ലാതെ അവരത് കാണിച്ചിട്ട് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും അവർക്കില്ല. അവരൊന്നും മിണ്ടാതിരുന്നാൽ തന്നെ അവർക്ക് ഇഷ്ടംപോലെ സിനിമ കിട്ടും. അവർ നിരന്തരമായി പ്രതിഷേധത്തിന്റെ ഭാഷ സ്വീകരിക്കുന്നതുകൊണ്ടും നിലപാടുള്ള പെൺകുട്ടിയായതുകൊണ്ടും സിനിമയിൽ നിന്നും മെല്ലെ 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 തിരസ്കൃതിയായി മാറി നിൽക്കുകയാണ്. പോടാവില്ല എന്നുള്ള മട്ടില്ല അവർ നിൽക്കുന്നത്. അവരത് ക്ലീവേജ് പ്രദർശിപ്പിക്കണമെന്നോ എനിക്ക് ഇത്രയൊക്കെ ഉണ്ടെന്ന് കാണിക്കണമെന്നോ കരുതിയിട്ടല്ല, മറിച്ച് അത് അവരുടെ പ്രതിഷേധത്തിന്റെ അടയാളാ. ഇറാനിലെ ഒരു പെൺകുട്ടി പൂർണ്ണമായി വസ്ത്രം വലിച്ചെറിഞ്ഞ് ഈ ശിരോവസ്ത്രം ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ പരിപൂർണ നഗ്നയായി പ്രതിഷേധിച്ചു. ആ പ്രതിഷേധം ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധ. അതെന്താ, എന്റെ ശരീരം എല്ലാവരെയും കാണിക്കണമെന്ന് എഴുതിയിട്ട് അങ്ങനെയല്ല, സഹികെട്ട ഒരു പെൺകുട്ടിയുടെ പ്രതിഷേധമാണ്. അപ്പൊ പ്രതിഷേധത്തിന് വരെ നഗ്നതാ പ്രദർശനം അടയാളമായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ആരും അതും പൂർണ്ണമായി ഡ്രസ്സ് ഇട്ടിട്ടാ വരുന്നത്. ഇവർ മുട്ടിട്ടുള്ള ഫ്രോക്ക് ഇട്ടിട്ട് പോലും ഈ ഹണി റോസ് വരുന്നില്ല. ഇവരുടെ ഈ ഡ്രസ്സിനകത്തുള്ള സ്ട്രക്ചർ കണ്ട് അതിൽ മതിമറന്ന് അതിന്റെ അത് അത് ഓർത്ത് സ്വയംഭോഗം ചെയ്യുന്ന മനോരോഗികളുടെ, മനോവൈകൃതമുള്ളവരുടെ, അതേപോലെ തന്നെ അവരെ വീണ്ടും വീണ്ടും അവരെ ഒന്ന് ഒരു പരിപാടിക്ക് ഉദ്ഘാടനത്തിന് വിളിച്ചാൽ ട്യൂൺ ചെയ്ത് മെല്ലെ കിട്ടും, ബാക്കിയുള്ളവരെ കിട്ടുന്ന പോലെ മെല്ലെ കാരവാനിൽ കയറ്റിക്കൊണ്ട് പോകാമെന്ന് കരുതി ആയിരം ഏക്കർ എസ്റ്റേറ്റിലേക്ക്. അത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും വീണ്ടും അവരെ പുറകെ നടന്ന് ശല്യം ചെയ്ത ഈ ഒന്നാം നമ്പർ കോഴി ബോച്ചയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ, ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് രാഹുൽ ഈശ്വരൻ വന്ന് സംസാരിക്കുമ്പം അതിന്റെ കൂടെ കേരളീയ മനസാക്ഷി നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രബുദ്ധ കേരളം എന്ന് ഇനി ഒരിക്കലും നമുക്ക് മലയാളിക്ക് അവകാശപ്പെടാൻ അർഹതയില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഡൽഹിയിലെ നിർഭയ കേസ് നമുക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, റേപ്പ് ചെയ്യുമ്പോൾ എന്ത് സുഖാ കിട്ടണേ, ആ പെണ്ണത് എൻജോയ് ചെയ്യുന്നില്ലല്ലോ.